എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നമുക്കൊന്ന് പരിചയപ്പെടാം. ഇന്ന് വന്നിട്ടുള്ളത് കാനറ ബാങ്കിൽ വന്നിട്ടുള്ള അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് യോഗ്യത. ഡിഗ്രി പാസ്സായ എല്ലാവർക്കും ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല വേക്കൻസിയാണ്, മിസ്സാക്കരുത്. ഇത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 4 വരെയാണ്. ഇനി പ്രായപരിധി നോക്കാം. 20-നും 28-നും ഇടയിൽ പ്രായപരിധിയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. യോഗ്യത എന്ന് പറയുന്നത് ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി അതിൻ്റെ കൂടുതൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്തതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ആ ഒരു ഇതിലേക്ക് ഹോം പേജിൽ കയറി കഴിഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ ചെയ്തതിന് ശേഷം നിശ്ചിതമായ ഫീസ് ഉണ്ടെങ്കിൽ അത് അടച്ച് അപേക്ഷ പൂർത്തിയാക്കിയ ശേഷം ആ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൈവശം സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ജോലിയുടെ ലിങ്ക് വേണ്ടവർ, അതായത് അപേക്ഷിക്കാനുള്ള ലിങ്ക് വേണ്ടവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇട്ട് തരുന്നതായിരിക്കും. Okay, thank you.